നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോൾ കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേനയ്ക്കുണ്ടായ നഷ്ടം കൂടുതൽ ആക്രമണം കടുപ്പിക്കാനും കാരണമായിട്ടുണ്ട്. ഇപ്പോൾ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന തെക്കൻ ഗാസയിലേക്ക് കൂടി ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇസ്രായേൽ സേന ഗാസയിൽ ആക്രമണം നടത്തുന്നതിന്റെ വാർത്തകൾ പുറത്തു വരുമ്പോൾ തന്നെയാണ് ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി അവിടെ നിന്നും പുറത്തു വരുന്നത്. മറ്റൊന്നുമല്ല, ഇസ്രായേലിലെ നിരവധി വനിതാ സൈനികർ പലസ്തീൻ അതിർത്തിയിലെ സൈനിക നിരീക്ഷണ കേന്ദ്രത്തിലേക്ക് പോകാനുള്ള നിർദ്ദേശം നിരസിക്കുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ അധിനിവേശ സേനയുടെ വക്താവ് ഡാനിയൽ ഹഗേരിയെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രായേൽ മാധ്യമമായ വയനറ്റാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇത്തരത്തിൽ വിമുഖത കാണിക്കുന്നവരെ ഇസ്രായേൽ ജയിലിലടക്കുകയാണെന്നും റിപ്പോർട്ടിലുണ്ട്. ഒക്ടോബർ 7-ന് വിവിധ മിലിറ്ററി പോസ്റ്റുകളിൽ സേവനം ചെയ്യുകയായിരുന്ന നിരവധി സൈനികർ കൊല്ലപ്പെടുകയും മറ്റുള്ളവരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. 15 വനിതാ സൈനികരാണ് അന്ന് കൊല്ലപ്പെട്ടത്. 6 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഇതോടെയാണ് യുദ്ധമുഖത്തേക്ക് പോകാൻ ഇവർ വിമുഖത കാണിക്കുന്നത്. ഈ ആഴ്ച ഇത്തരത്തിൽ 50 സൈനികരാണ് പരിശീലന ക്യാമ്പുകളിൽ നിന്ന് സൈനിക നിരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് പോകാനുള്ള നിർദ്ദേശം അവഗണിച്ചത്. പലവിധ മുന്നറിയിപ്പുകളും നിർബന്ധിത സേവനങ്ങളുമെല്ലാം ഇവർ അവഗണിക്കുകയാണ്. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇനിയും ആക്രമണം ഉണ്ടാകുമോ എന്ന ഭയമാണ് ഇവരുടെ വിമുഖതയ്ക്ക് കാരണമെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരത്തിൽ വിമുഖത കാണിച്ചവരെ കസ്റ്റഡിയിലെടുക്കുകയോ തടവിലാക്കുകയോ ചെയ്തതായും വയനറ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് ലജ്ജാകരവും അപമാനവുമാണെന്ന് കസ്റ്റഡിയിലുള്ള ഒരു സൈനിക ഉദ്യോഗസ്ഥ കുടുംബത്തോട് വ്യക്തമാക്കി. ശ്രദ്ധാവൈകല്യം പോലുള്ള മാനസിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇവർ സേവനത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത്. ഒക്ടോബർ 7-ന് ശേഷം നല്ല രീതിയിൽ ജോലി ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്നെ കേൾക്കാനോ എന്റെ ചികിത്സാ രേഖകൾ പരിശോധിക്കാനോ ഉന്നത ഉദ്യോഗസ്ഥർ തയ്യാറല്ല. എന്നെ അവർ ജയിലിലിട്ടിരിക്കുകയാണെന്നും സൈനിക ഉദ്യോഗസ്ഥ പറയുന്നു. എന്നാൽ അതിർത്തിയിലെ നിരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നത് വനിതാ സൈനികർ നിരസിക്കുന്നത് പതിവാണെന്നും 20% പേർ ഇത്തരത്തിൽ നിരസിക്കാറുണ്ടെന്നുമാണ് സൈന്യത്തിന്റെ വിശദീകരണം. വനിതാ സൈനികരെ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിയമിക്കാനുള്ള നീക്കം അടിയന്തര ആവശ്യമായിട്ടാണ് ഇസ്രായേൽ അധിനിവേശ സേന കാണുന്നത്. ആളില്ലാത്തതിനാൽ റിസർവ് സേനയിൽ നിന്നുള്ളവരെ ഇതാദ്യമായി നിരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് നിയമിക്കാനും സേന തീരുമാനിച്ചിട്ടുണ്ട്. ഹമാസിനെതിരായ യുദ്ധത്തിൽ ഇസ്രായേൽ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ നേരിടുന്നത്. കഴിഞ്ഞ ദിവസം 24 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടത് വലിയ തിരിച്ചടിയായിരുന്നു. അതിനെ മറികടക്കാനായിരുന്നു ഗാസയിലുടനീളം യുദ്ധം കടുപ്പിക്കുമെന്ന പ്രഖ്യാപനം ഇസ്രായേൽ പുറത്തുവിട്ടത്. എന്നാൽ ഗാസയിൽ ഹമാസിനെതിരെ യുദ്ധം ചെയ്യാൻ ഇസ്രായേൽ സേനയ്ക്ക് ഇനി ആകുമോ എന്നതിൽ ഒരു ഉറപ്പുമില്ല. അത്രയ്ക്കും മാനസികമായി ഇസ്രായേൽ സൈന്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഹമാസിന്റെ മിന്നലാക്രമണത്തിൽ സൈന്യത്തിന്റെ നഷ്ടം വലിയ രീതിയിൽ യുദ്ധത്തെ ബാധിക്കുമെന്നത് ഉറപ്പാണ്. ഇനിയും ഇസ്രായേൽ സേനയ്ക്ക് നഷ്ടം ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പലസ്തീന്റെ അതിർത്തി പ്രദേശങ്ങളിലും യുദ്ധമുഖത്തേക്കും പോകാൻ ഇസ്രായേൽ സൈനികർ വിമുഖത കാട്ടുന്നതും.